ഹായ്, ഏവർക്കും നമസ്കാരം. Mozhi Malayalam ത്തിന്റെ ചാനലിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. Calicut University B A Malayalam third സെമസ്റ്ററിലെ novel എന്നുള്ള വിഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു നോവലാണ് മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി. അപ്പൊ നമുക്ക് എക്സാം ടൈം ആണ് അല്ലെ? അപ്പൊ പാടാത്ത പൈങ്കിളിയുമായി ബന്ധപ്പെട്ടിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ എന്താണ് പരീക്ഷയ്ക്ക് വരുന്നത് അത് മാത്രം പഠിച്ചു പോവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള വിവരണമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എക്സാമിന് ഫൈനൽ റിവിഷൻ ചെയ്യുന്നവർക്ക് എന്താണ് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് എന്ന രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ പാടാത്ത പൈങ്കിളി ആരുടെ നോവലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുട്ടത്ത് വർക്കിയുടെ നോവലാണ് എന്നുള്ളത് അറിയാം. മലയാള നോവൽ സാഹിത്യ ശാഖയിലെ ജനപ്രിയ സാഹിത്യകാരൻ, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മറ്റൊരു പേര് എന്ന രീതിയിലെ പൈങ്കിളി സാഹിത്യകാരൻ എന്നൊക്കെ പല പണ്ഡിതന്മാരും വിമർശകരും ഒക്കെ വിലയിരുത്തിയിട്ടുള്ള മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്താണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ പാടാത്ത പൈങ്കിളി എന്നുള്ളത് ജനപ്രിയ സാഹിത്യം എന്ന നിലയിൽ വിലയിരുത്തുക, ആ രീതിയിലാണ് നമുക്ക് എപ്പോഴും എന്ത് ഒരു എസ്സേ ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് സാധാരണയായിട്ട് ഈ വിഭാഗത്തിൽ നിന്ന് വന്ന് കാണാറുള്ളത്. അതുപോലെ തന്നെ നോവലിൽ നിന്നുള്ള അനോട്ടേഷൻ ക്വസ്റ്റ്യൻസും സാധാരണയായിട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ഈ നോവലിലെ ഇതിവൃത്തമാക്കുന്ന ചില സാഹചര്യങ്ങളെ, ഇപ്പൊ പാടാത്ത പൈങ്കിളി നോവലിലാണ് വെച്ചെങ്കിൽ ദാരിദ്ര്യം, സ്ത്രീധനം, ജാ ക്രൈസ്തവർക്കിടയിലെ ജാതി വ്യവസ്ഥ, സമ്പദ് വ്യവസ്ഥ, ഇതൊക്കെ എന്താണ് പ്രമേയമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ട് കഥാപാത്രങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളടക്കം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എക്സാം ഓറിയന്റഡ് ആയിട്ട് പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാവും നിങ്ങൾ എല്ലാവരും തന്നെ. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി ഏത് നോവലിനെ കുറിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ വേണ്ടത് എന്നുള്ള കാര്യവും ഈ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായവും എന്താണ് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിനെ കുറിച്ചിട്ടുള്ള ഡിസ്കഷനിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നോക്കൂ മക്കളെ, ഈ ഒരു പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചോദ്യം വരുന്ന സമയത്ത് ഏതൊരു ചോദ്യമാണെങ്കിലും ഇപ്പൊ നോവലിനെ പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിനെ മുൻനിർത്തിയാണ് ചോദ്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ തന്നെ ഒരൊറ്റ ലൈൻ എഴുതിക്കൊണ്ട് നമുക്ക് തുടങ്ങണം, വേണ്ടേ? ഇത് ഈ നോവലിസ്റ്റ്, ഈ നോവൽ ഏതാണ്, നോവലിസ്റ്റ് ആരാണ് എന്നുള്ളത്. അപ്പൊ അത്തരത്തിലെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓരോ പോയിന്റുകളും നിങ്ങൾക്ക് എന്താണ് ഈ പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിനെ മുൻനിർത്തിക്കൊണ്ട് ഷോർട്ട് ആൻസർ വന്നാലും ഷോർട്ട് എസ്സേ വന്നാലും എസ്സേ വന്നാലും ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് എഴുതി തുടങ്ങാവുന്ന രീതിയിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ സ്ലൈഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തുടങ്ങാം. മലയാള സാഹിത്യത്തിലെ ഒരു ജനപ്രിയ എഴുത്തുകാരനായിരുന്നു മുട്ടത്ത് വർക്കി, തുടങ്ങാവുന്നതാണ് അല്ലെ? അപ്പൊ മുട്ടത്ത് വർക്കീനെ കുറിച്ചിട്ട് ജനറൽ ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് ഡീറ്റെയിലേക്ക് കടക്കാം. മധ്യ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ക്രൈസ്തവരുടെയും ഇതര വിഭാഗക്കാരുടെയും അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം അവലംബിച്ച് സാഹിത്യരചന നടത്തിയിരുന്ന മുട്ടത്ത് വർക്കിയാണ് മലയാള നോവൽ സാഹിത്യത്തെ ജനകീയവൽക്കരിച്ചത് എന്ന് നമുക്ക് പൊതുവെ പറയാനായിട്ട് പറ്റും. അപ്പൊ നോക്കൂ, മുട്ടത്ത് വർക്കിയുടെ നോവലാണ് പാടാത്ത പൈങ്കിളി എന്ന് എഴുതുന്നതിനേക്കാൾ ഇത്തരത്തിലുള്ള ഒരു പോയിന്റ് ആണ് നിങ്ങളുടെ എക്സാം പേപ്പറിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കോർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമല്ലേ? നിങ്ങളുടെ ഭാഷ കുറച്ചും കൂടി എന്താണ് ഉയർന്ന തലത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ എക്സാം എഴുതുന്ന മലയാള സാഹിത്യം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എക്സാം എഴുതുന്ന സമയത്ത് പലപ്പോഴും എന്താണ് നല്ല ഭാഷയിൽ നല്ല ഭാഷ ഉപയോഗിച്ച് നല്ല വാക്കുകൾ പദങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് എക്സാം എഴുതാനായിട്ട് സാധിക്ക ശ്രദ്ധിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവിടെ നിങ്ങളൊരു അസൈ അസൈൻമെന്റ് സെമിനാർ എഴുതുന്ന പോലെ പരീക്ഷാ പേപ്പറിൽ ഇരുന്നിട്ട് ഒരുപാട് നേരം ആലോചിക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി not prepare ചെയ്ത് പോകുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ മുട്ടത്ത് വർക്കി ആരാണെന്നും എന്താണെന്നും അദ്ദേഹത്തിന്റെ ഇതര കൃതികളൊന്നും ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല, ജനറൽ ആയിട്ട്. ഇനി ഈ മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ നോവലിനെ കുറിച്ചിട്ടുള്ള നോവലിസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഇതര നിരൂപകരുടെ അഭിപ്രായങ്ങൾ കോട്ട് ചെയ്ത് എഴുതുന്നത് നല്ലതാണ്. അത്തരത്തിലുള്ള നിങ്ങൾക്ക് എഴുതാൻ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് കോട്ട്സ് താഴെ കൊടുത്തിരിക്കുന്നു. സാഹിത്യ ലോകത്തിലേക്ക് മലയാളികളെ നയിച്ച ആദ്യ പടി മുട്ടത്ത് വർക്കിയാണെന്നും മുട്ടത്ത് വർക്കിയെ വായിച്ചതിനു ശേഷമാണ് മലയാളി തകഴിയിലേക്ക് എത്തിയത് എന്നും എൻ വി കൃഷ്ണവാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ പ്രസിദ്ധനായിട്ടുള്ള കൊച്ചുതൊമ്മൻ പോലെയുള്ള നീണ്ട കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് ആര്? എൻ വി കൃഷ്ണവാര്യർ. അപ്പൊ എൻ വി കൃഷ്ണവാര്യരുടെ ഒരു അഭിപ്രായമാണിത്. നിങ്ങൾക്ക് ഇത് കോട്ട് ചെയ്തുകൊണ്ട് എന്ത് എഴുതാം? എസ്സേ എഴുതാനായിട്ട് സാധിക്കും. മലയാളിക്ക് വായനയുടെ വാതായനങ്ങൾ തുറത്തിട്ട അനശ്വര പ്രതിഭയാണ് മുട്ടത്ത് വർക്കി എന്ന് കേസരി ബാലകൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മലയാളത്തിലെ പ്രസിദ്ധ നോവലിസ്റ്റാണ് മുട്ടത്ത് വർക്കി എന്ന് പറയുന്നതിനേക്കാൾ, അങ്ങനെ ഇൻട്രോ ചെയ്ത് തുടങ്ങുന്നതിനേക്കാൾ ഇത്തരത്തിലുള്ള ഒരു പോയിന്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ എന്താണ് എഴുതാനായിട്ട് പറ്റും. അപ്പൊ മുട്ടത്ത് വർക്കിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടിയല്ലോ. ഈ ഇൻട്രൊഡക്ഷൻ തികച്ചും പരീക്ഷയ്ക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. വർക്കിയുടെ പ്രധാനപ്പെട്ട കൃതികളുടെ പൊതുവായിട്ടുള്ള ഒരു സവിശേഷതയാണ് ഇനി നമ്മൾ നോക്കുന്നത്. മുട്ടത്ത് വർക്കിയുടെ നോവലുകൾ സ്ത്രീ പുരുഷ പ്രേമത്തിന്റെ ആവിഷ്കാരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പൈങ്കിളി നോവൽ എന്ന് ചിലർ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കൃതികൾ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള കൃതികളാണ്. സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്ന വ്യവസ്ഥയെ ിലൂടെ എന്താണ് അനുകൂലിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ പലപ്പോഴും മുട്ടത്ത് വർക്കിയുടെ നോവലുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. ജീവിതത്തിന്റെ സുഖകരമായിട്ടുള്ള ഒഴുക്കിനിടയിൽ തട തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ട് കഥയുടെ ഗതി തിരിച്ചു വിട്ടുകൊണ്ട് വായനക്കാരനെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രചനാ രീതിയാണ് ജനപ്രിയ സാഹിത്യത്തിൻ്റെത്. ആ രീതി അങ്ങനെ തന്നെ എന്താണ് സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് മുട്ടത്ത് വർക്കി. കാരണം ആദ്യകാലത്തുള്ള നമ്മൾ മാപ്രസിദ്ധീകരണങ്ങൾ ആദ്യകാലത്തുള്ള പ്രസിദ്ധീകരണങ്ങളിലൊക്കെ മുട്ടത്തി വർക്കിയുടെ നോവലുകൾ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന പതിവാണുള്ളത്. അപ്പൊ ഈ ഒരാഴ്ച വായിച്ചു നിർത്തുന്നതിന്റെ ബാക്കി വായിക്കാൻ വേണ്ടിയിട്ട് വായനക്കാരെ അടുത്ത ആഴ്ച ഈ പ്രസിദ്ധീകരണം പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കും. അപ്പൊ അത്തരത്തിലെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ വായനക്കാരെ നിർത്തുന്ന ഒരു രചനാ രീതി ജനപ്രിയ സാഹിത്യത്തിനുണ്ട്.
രീതി തന്നെയാണ് ആരുടെ കൃതികൾക്കുള്ളത്? മുട്ടത്ത് വർക്കിയുടെ കൃതികൾക്കുമുള്ളത്. അപ്പോ ജനപ്രിയ സാഹിത്യം എന്നതിനെ കുറിച്ചിട്ട് നമുക്കൊരു ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾക്ക് പ്രിയപ്പെട്ട സാഹിത്യം അല്ലെങ്കിൽ സാധാരണക്കാരായ വായനക്കാരെ ആകർഷിക്കുന്ന സാഹിത്യം അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്ന സാഹിത്യം എന്നർത്ഥമാണ് ജനപ്രിയ സാഹിത്യം എന്നുള്ള പദത്തിന് പൊതുവായിട്ടുള്ളത്. പക്ഷെ മലയാളത്തിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അത് സംസ്കാരത്തിന്റെ അളവുകോലായിട്ട് പലപ്പോഴും മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് നിലവാരം കുറഞ്ഞവരും സംസ്കാരബോധത്തിൽ പിന്നാക്കം നിൽക്കുന്നവരായിട്ടുള്ളവരെ ആസ്വദിക്കുന്ന സാഹിത്യം എന്നുള്ളൊരു എന്താണ് വിലയിരുത്തലും പൊതുവെ ജനപ്രിയ സാഹിത്യത്തിന് പൊതുവെ നൽകി വരാറുണ്ട്. ഓക്കെ, സാഹിത്യ തറവാടിന്റെ തിരുമുറ്റങ്ങളിൽ അതിന് സ്ഥാനം പ്രസ്തുത കൽപ്പിക്കപ്പെട്ട സാഹിത്യമാണ് മലയാളത്തിൽ ജനപ്രിയ സാഹിത്യം എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സാഹിത്യ ചരിത്ര വികാസത്തിൽ നിരൂപകർ ഈ ശാഖയ്ക്ക് സ്ഥാനം കൊടുത്തിട്ടുമില്ല. അപ്പൊ ആദ്യകാല സാഹിത്യ രചന സാഹിത്യ ചരിത്രകൃതികൾ എടുത്തു നോക്കിയാൽ നമുക്ക് എന്ത് ജനപ്രിയ സാഹിത്യം എന്നുള്ള ടൈറ്റിലിൽ നമുക്ക് ഒരു വിഭാഗവും കാണാനായിട്ട് പറ്റിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് എന്ത് ഈ ഒരു ജനപ്രിയ സാഹിത്യം എന്നുള്ളത് ഒരു ശാഖയ്ക്ക് നിരൂപകര് പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഇവിടെ വരുന്നത്. മലയാളത്തിൽ പൈങ്കിളി സാഹിത്യം എന്നുള്ളൊരു മറ്റൊരു പേരും എന്തിന് ജനപ്രിയ സാഹിത്യത്തിന് പൊതുവായിട്ട് ചാർത്തപ്പെടാറുണ്ട്. ആണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നത് എങ്കിൽ അതിന്റെ ആഖ്യാന രീതിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ മുട്ടത്ത് വർക്കിയുടെ കൃതികളുടെ പൊതുവായിട്ടുള്ള ആഖ്യാന രീതി എന്താണ്? ഒരു വ്യക്തിയുടെ രൂപവർണ്ണനകൾ, അതായത് ഒരു സ്ത്രീയുടെ അംഗലാവണ്യം മൊത്തത്തിലെ, അല്ലെങ്കിൽ കഥാനായകൻ അവതരിപ്പിക്കുന്ന രീതിയിൽ ഉത്തമ പൗരുഷത്തിന്റെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുന്ന രീതി, ആ വ്യക്തിയുടെ രൂപവർണ്ണനകൾ കൃത്യമായിട്ട് വരച്ചിടുന്ന ഒരു രീതി മുട്ടത്ത് വർക്കിയുടെ കൃതികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ പ്രകൃതി വർണ്ണന, അത് പൈ പാടാത്ത പൈങ്കിളി നോവലിലെ മുന്നിട്ട് ആയിട്ട് സാധിക്കും. അപ്പൊ പ്രകൃതിയുടെ വർണ്ണന, അതായത് പ്രകൃതിയുടെ ക്രൗര്യം, ലാസ്യഭാവം എന്നീ ഘടകങ്ങളൊക്കെ തന്നെ മനോഹാരിത, ഇതൊക്കെ വർണ്ണി വർണ്ണിക്കുന്ന ഒരു രീതി എന്താണ് മുട്ടത്ത് വർക്കിയുടെ നോവലിന്റെ ആഖ്യാന രീതിയുടെ പൊതുവായിട്ടുള്ള ഒരു സവിശേഷതയാണ്. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കഥയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം, സമ്പത്ത് എന്നീ അവസ്ഥ അവസ്ഥകളുടെ വൈരുദ്ധ്യം, മുതലാളി, തൊഴിലാളി, സമ്പത്തുള്ളവൻ, ഇല്ലാത്തവൻ തുടങ്ങിയ വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗ്രാമത്തിൻ്റെതായിട്ടുള്ള സൗന്ദര്യാത്മകത, ഗ്രാമീണമായിട്ടുള്ള പദങ്ങൾ, ഗ്രാമീണമായിട്ടുള്ള കഥാപാത്രങ്ങൾ, കഥാപാത്രങ്ങളുടെ പേര് തന്നെ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം ഇടകലരുന്ന ഒരു ചിത്രശാലയാണ് മുട്ടത്ത് വർക്കിയുടെ നോവൽ പ്രപഞ്ചം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നായിക നായകന്മാരുടെ സൗന്ദര്യ വർണ്ണന, അകൃത്രിമവും സരളവുമായ ഭാഷയുടെ അനന്യത എന്നിവയെല്ലാം തന്നെ മുട്ടത്ത് വർക്കി എന്ന എഴുത്തുകാരനെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളാണ്. പൈങ്കിളി എന്നുള്ള നോവലിലേക്ക് നമ്മൾ കടക്കുകയാണ്. മുട്ടത്ത് വർക്കി മലയാള സാഹിത്യത്തിൽ ആധിപത്യം ഉറപ്പിച്ചത് പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിലൂടെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ലളിതമായ കഥാകഥന സമ്പ്രദായത്തിന് ഇതോടെ പൈങ്കിളി എന്നുള്ള പേര് സിദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് പാടാത്ത പൈങ്കിളി എന്നുള്ള കൃതി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ജനകീയ സാഹിത്യകാരനായ മുട്ടത്ത് വർക്കിയുടെ മാസ്റ്റർ പീസ് ആണ് പാടാത്ത പൈങ്കിളി എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. നല്ലൊരു പോയിന്റ് ആണ് അല്ലെ. അദ്ദേഹത്തിന്റെ ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ ആണ് പാടാത്ത പൈങ്കിളിയാണ്. അപ്പൊ ആദ്യകാലത്ത് ജനപ്രിയമാകുന്ന പല ചെറുകഥകൾ പോലും എന്താക്കപ്പെടുമായിരുന്നു? സിനിമയാക്കപ്പെടുന്നു പെടുമായിരുന്നു. അപ്പോ ജനപ്രിയ സാഹിത്യകാരനായ മുട്ടത്ത് വർക്കിയുടെ മാസ്റ്റർ പീസ് ആണ് പാടാത്ത പൈങ്കിളി. മുട്ടത്ത് വർക്കിയുടെ നോവലുകൾ സിനിമയാകുന്ന സമയത്ത് ആദ്യം നോവലും ഏതാണ്? പാടാത്ത പൈങ്കിളിയാണ്. അടിപൊളി ഫിലിമാണ് കേട്ടോ, യൂട്യൂബിൽ ലഭ്യമാണ്. സിനിമയിൽ പ്രേം നസീറും മിസ് കുമാരിയുമാണ് നായിക നായകന്മാരായിട്ട് എത്തുന്നത്. നോവൽ എന്ന നിലയിലും സിനിമ എന്ന നിലയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് ഏത്? പാടാത്ത പൈങ്കിളി എന്നുള്ളത്. അത്യാവശ്യത്തിന് വലിയൊരു നോവലാണ്. അപ്പൊ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാസന്ദർഭമാണ് ചുരുക്കി വിവരിക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ പേരൊക്കെ എന്താണ് നമ്മൾ ഡിഫറെന്റ് കളേഴ്സിൽ കൊടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും കഥാപാത്രങ്ങളുടെ പേര് കൃത്യമായിട്ട് ഓർത്തിരിക്കാനും പഠിച്ചിരിക്കാനും ശ്രമിക്കുക. ഒരിക്കലും അതൊന്നും ഒരിക്കലും പരീക്ഷയ്ക്ക് എന്താണ് തെറ്റിച്ചെഴുതരുത് നിങ്ങൾ. ഓക്കെ, അപ്പൊ ഒരു പാവപ്പെട്ട അധ്യാപകനായിട്ട് ലൂക്കോസ് സാർ, ലൂക്കോസ് സാറാണ് നമ്മുടെ നോവലിലെ കേന്ദ്രമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് വരുന്നത്. നമ്മുടെ നായികയുടെ അച്ഛനാണ് ലൂക്കോസ് സാർ. ലൂക്കോസ് സാറിന്റെ വൈഫാണ് ആര്? ഭാര്യയാണ് കൊച്ചേലി. അപ്പൊ പാവപ്പെട്ട അധ്യാപകനായ ലൂക്കോസ് സാറിന്റെയും കൊച്ചേലിയുടെയും പുത്രിയാണ് നമ്മുടെ കഥാനായിക. ആരാണത്? ചിന്നമ്മ. അപ്പൊ ചിന്നമ്മ വിവാഹ പ്രായം എത്തി പുര നിറഞ്ഞു നിൽക്കുകയാണ്. നിർധനരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ വിവാഹക്കാര്യം ഒരു വലിയ തലവേദനയാണ്. മൂന്ന് പെൺമക്കളാണ് ഉള്ളത്. അപ്പൊ ചിന്നമ്മയ്ക്ക് കല്യാണം കഴിച്ചയക്കുക, സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിച്ചയക്കുക എന്നുള്ളത് ലൂക്കോസ് സാറ് മാത്രം എന്താണ് കുടുംബം പോറ്റുന്ന ഒരു ജോലിയുള്ള ഒരവസ്ഥയിലെ ആ കുടുംബത്തിന് പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ വീട്ടിലെ ദാരിദ്ര്യം മൂലം ചിന്നമ്മയ്ക്ക് പഠിപ്പ് നിർത്തിയിട്ട് സമ്പന്നരായിട്ടുള്ള ആ നാട്ടിലെ മലയിലെ വീട്ടുകാരുടെ കീഴിലെ കപ്പ ചെത്താനായിട്ട് വീടിന്റെ അടുത്തുള്ള പണിക്കാരികളോടൊപ്പം പോകാനായിട്ടുള്ള ഒരു സന്ദർഭം വരികയാണ്. അതായത് ദാരിദ്ര്യം മൂലം അവൾക്ക് പണിക്കിറങ്ങേണ്ടതായിട്ട് വരികയാണ്. കപ്പ ചെത്താണ് അവളുടെ പണി. അപ്പോ ഈ പെൺകുട്ടിക്ക് ഇത് അറിയില്ല, കപ്പ ചെത്താനായിട്ട് അവൾക്ക് അറിയില്ല. അപ്പൊ കപ്പ ചെത്തിൽ പരിചയമില്ലാതിരുന്ന ചിന്നമ്മയുടെ കൈ മുറിഞ്ഞ് രക്തം വരാണ്. ആ സമ്പന്ന ഗൃഹത്തിലെ കൊച്ചു മുതലാളിയുടെ അടുത്തേക്ക് അവൾക്ക് പോവേണ്ടി വരികയാണ്. അതായത് കപ്പ ചെത്തുന്ന സമയത്ത് കൈ മുറിയുന്നു, രക്തം വരുന്നു. അവളോട് കൂടെയുള്ള പണിക്കാരികൾ പറയാ എന്താണ്, വലിയ മുതലാളി ഇതിന് മരുന്ന് കിട്ടും, ഇതിവിടെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അവളപ്പോ അവളുടെ കൂട്ടുകാരിനെ കൂട്ടിയിട്ട് അവിടേക്ക് പോവാണ്, ആ വീട്ടിലേക്ക് പോവാണ്. അവിടെ വെച്ചിട്ടാണ് നായികയായി ചിന്നമ്മയും നമ്മുടെ കഥാനായകനായ ആ മലയിൽ കുടുംബത്തിലെ കൊച്ചു മുതലാളിയായ തങ്കച്ചനും ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് മീറ്റിംഗ് ആണ്. അവളുടെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിയത് ആരാണ്? കൊച്ചു മുതലാളിയായ തങ്കച്ചനാണ്. അപ്പോൾ എന്തുകൊണ്ടോ ആ രണ്ട് യുവകർ ാണ്. അപ്പോ തങ്കച്ചൻ അവളോട് കുറെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ തന്നെ അകാലത്തിൽ തന്നെ വിട്ടുപോയ ചിടിയ എന്ന കളിക്കൂട്ടുകാരിയെ പോലെയാണ് ആർക്ക് തോന്നുന്നത്? നമ്മുടെ ചിന്നമ്മയെ ആർക്ക് തോന്നുന്നത്? തങ്കച്ചന് തോന്നുന്നത്. അപ്പോ തങ്കച്ചൻ ചിന്നമ്മയെ പൈങ്കിളി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചിന്നമ്മയ്ക്ക് പാടാൻ അറിയോ? അവൻ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല, അതെ പാടാത്ത പൈങ്കിളി അവൻ പറയാണ്. അവിടെ അതാണ് നമ്മുടെ നോവലിന്റെ ടൈറ്റില്, പാടാത്ത പൈങ്കിളി. അവൾക്ക് പാട്ട് പാടുക അറിഞ്ഞുകൂടാ, എങ്കിലും അവളുടെ ഹൃദയത്തിന്റെ മണിപീഠത്തിൽ അജ്ഞാതമായിട്ടുള്ള പ്രത്യാശകൾ പുതിയ ദീപങ്ങൾ കൊളുത്തുന്നത് പോലെ ചിന്നമ്മയ്ക്ക് തോന്നുകയാണ്. ചിന്നമ്മ അവനിൽ അനുരക്തനാവുകയാണ്, അനുരക്തയാവുകയാണ്. അപ്പോ പിന്നെ മറ്റൊരു കഥാപാത്രം വരികയാണ്, വെണ്ടർ കുട്ടിച്ചേട്ടൻ. ഇത് നമ്മുടെ നോവലിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. ഈ ലൂക്കാസ് സാറിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള അയൽവക്ക കുട്ടിച്ചേട്ടൻ. അയാളൊരു പുതുപ്പണക്കാരനാണ്, പെട്ടെന്ന് പണക്കാരനായിട്ടുള്ള ഒരാളാണ്. ആളുടെ മകളാണ് ലൂസി. നമ്മുടെ നോവലിലെ പ്രധാനപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് ലൂസി. ലൂസിക്ക് തങ്കച്ചനെ ഇഷ്ടമാണ്. അവളുടെ മാതാപിതാക്കൾക്കും ലൂസിയെ തങ്കച്ചനെ കൊണ്ട് കെട്ടിക്കാനായിട്ട് മോഹമുണ്ട്. പക്ഷെ തങ്കച്ചന്റെ തീരുമാനം എന്താ? ഉടനെ ഒരു കല്യാണം വേണ്ട എന്നാണ് തങ്കച്ചന്റെ തീരുമാനം. തങ്കച്ചൻ ഒരു രാജകുമാരനായിട്ട് കടന്നു വരികയാണ്. അതേസമയം തന്നെ തങ്കച്ചനും തന്റെ അയൽവാസിയും സമ്പന്നയുമായിട്ടുള്ള ലൂസിയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത ആരെ അസ്വസ്ഥാക്കുകയാണ്? നമ്മുടെ ചിന്നമ്മയെ അസ്വസ്ഥമാക്കാണ്. അയൽക്കാരാണ് ചിന്നമ്മയും ലൂസിയും, ഒരേ പ്രായക്കാരാണ്, കൂട്ടുകാരികളാണ്. പക്ഷെ അവരുടെ വീട്ടുകാർ തമ്മിൽ എപ്പോഴും കലഹാണ്. ഒരിക്കലും വെണ്ടർ കുട്ടിച്ചേട്ടൻ ലൂക്കോസ് ചിന്നമ്മയ്ക്ക് സങ്കടാവുകയാണ്, താൻ പ്രണയിച്ചിരുന്ന ഒരാളെ ലൂസി വിവാഹം കഴിക്കാൻ പോണ പോവുകയാണ് അല്ലോ എന്ന് ആലോചിച്ചിട്ട്. അതേസമയം തന്നെ ചിന്നമ്മയ്ക്ക് വേറൊരു വിവാഹാലോചന വരാണ്. ചക്കരമത്തായി ചേട്ടന്റെ മകൻ വക്കച്ചൻ. ഇതേപോലെ തന്നെ ഒരു കുടുംബത്തിൽ നിന്ന് ചിന്നമ്മയ്ക്ക് ഒരു ആലോചന വരാണ്. വക്കച്ചനുമായിട്ട് കല്യാണ കല്യാണാലോചന നടക്കാണ്. സ്ത്രീധനം ലൂക്കോസ് സാറിന് ഒരു വലിയ പ്രശ്നമായിട്ട് നിലകൊള്ളുകയാണ്. കാരണം ഈ ചക്കരമത്തായി ചേട്ടൻ ചോദിക്കുന്ന സ്ത്രീധനം എന്ന് പറയുന്നത് ഇരുന്നൂറ് സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ചിട്ടുള്ള കല്യാണം കഴിച്ച് വിട്ടേ മതിയാവൂ. വിവാഹം ഉറപ്പിക്കുകയാണ്. അന്നു മുതൽ മകൾക്ക് സ്ത്രീധനത്തിന് വേണ്ടി ലൂക്കോസ് സാർ ഓരോ വാതിലിലും മുട്ടി തുടങ്ങാണ്. ചിന്നമ്മ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത ലൂസിയുമായിട്ടുള്ള വിവാഹ കാര്യത്തിൽ അവന് പൂർണ്ണ സമ്മതം ഇല്ലതാനും. എങ്കിലും വീട്ടുകാരന്റെ ഉത്സാഹത്തിന്റെ പുറത്ത് അതും എന്തിലേക്ക് നീളുകയാണ്? ഒരു വിവാഹത്തിലേക്ക് നീളുകയാണ് നമ്മുടെ ലൂസിയും തങ്കച്ചനുമായിട്ടുള്ള വിവാഹം. ചിന്നമ്മയുടെ കല്യാണം എടുത്തു. സ്ത്രീധനം ചോദിച്ചിട്ട് സ്ത്രീധനം കൊടുക്കാൻ പറ്റാണ്ട് ലൂക്കാസ് സാർ കുഴങ്ങാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശേഷിയുള്ള മറ്റ് ബന്ധുക്കളെയൊക്കെ പോയി കാണുന്നുണ്ട്. ഭാര്യയുടെ സഹോദരനെ കാണാനടക്കം പോകുന്നുണ്ട്. പക്ഷെ അയാൾ വരികയാണ്. വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ല അയാൾ വീട്ടിലെ തിരിച്ചെത്തുന്നത്. അയാൾ എന്ത് ചെയ്യാണ്? പനി പിടിച്ച് കെടുപ്പിലാവുകയും ചെയ്യാണ്. ആ പനി മൂർച്ഛിച്ചതോടുകൂടി അയാളെ ഹോസ്പിറ്റലിൽ പോകാൻ ചിന്നമ്മ ഏറെ ക്ലേശിക്കുകയാണ്, എന്തു ചെയ്യും എന്നറിയാതെ. നമ്മുടെ ലൂക്കോസാറിന് പനി മൂർച്ഛ മൂർച്ഛിച്ചിട്ടുള്ള ആ അർദ്ധരാത്രി മലയിലെ തങ്കച്ചൻ, അതായത് മലയിൽ വീട്ടിലെ തങ്കച്ചൻ, നമ്മുടെ കഥാനായകനായ തങ്കച്ചനാണ് ലൂക്കോസാറിന് മരുന്ന് വാങ്ങാനുള്ള പണം അവൾക്ക് നൽകുന്നത്. അപ്പൊ ആപത്ത് ആപത്ഘട്ടത്തിൽ സഹാ തങ്കച്ചനെ മറക്കാനായിട്ട് പറ്റുന്നില്ല. തങ്കച്ചന്റെ മനസ്സിലും ലൂസിയോടുള്ള പ്രണയം അതിശക്തമായി വേരുറച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എന്താണ്, വക്കച്ചനുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചതോടുകൂടി ഇവളുടെ മനസ്സിലൊരു പിടിവലി നടക്കുകയാണ്. അറ്റ് ലാസ്റ്റ് അവള് തങ്കച്ചനോട് പറയുകയാണ്, എന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ലൂസിയെ തങ്കച്ചൻ വിവാഹം കഴിക്കാവൂ. അറ്റ് ലാസ്റ്റ് തങ്കച്ചൻ വേറൊരു നിവർത്തിയില്ലാതെ അവളുടെ അഭ്യർത്ഥന ചെവികൊള്ളാണ്. അതായത് ആ നിരന്തരമായിട്ട് പറയുന്നത്. പിന്നീട് ഇയാൾ വലിയൊരു ഫാമിലിയിൽ പെട്ട ആളാണല്ലോ. ഇയാൾക്ക് ഒരു ബിസിനസിന്റെ ആവശ്യാർത്ഥം അയാൾക്ക് പെട്ടെന്ന് സിംഗപ്പൂരിന് പോവേണ്ടി വരികയാണ്. അപ്പൊ എന്താണ്, പെട്ടെന്ന് ആ കല്യാണം നടക്കില്ല. മനസ്സിലായി. അപ്പൊ ആ ഒരു ഇയാള് ജോലിക്ക് ലൂസിയുടെ വീട്ടുകാർക്ക് ഒരു പിരിമുറുക്കം തോന്നിയോ, ഇപ്പൊ കല്യാണം നടക്കില്ലല്ലോ, ചിന്നമ്മയുടെ വിവാഹം ആദ്യം നടക്കൂലോ എന്നുള്ള ഒരു കാര്യങ്ങളിലേക്കൊക്കെ നോവല് പിന്നീട് കടക്കുന്നുണ്ട്. ലൂക്കോസ് സാറിനെ ചികിത്സിക്കുകയാണ്, അയാളുടെ അസുഖം ഭേദമാവാണ്. പക്ഷേ ലൂക്കോസ് സാർ പിന്നീട് അറിയാണ് തന്റെ മോള് പണം തേടിയിട്ട് അർദ്ധരാത്രി മലയിൽ വീട്ടിൽ പോയ വിവരം. അതെന്താണ്, ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്. വിവാഹം ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി പൈസയ്ക്ക് വേണ്ടിയിട്ട് അർദ്ധരാത്രി ഒരു പണക്കാരന്റെ വീട്ടിലേക്ക് പോവുക എന്നുള്ളത്. അയാൾ മകളെ ക്രൂരായിട്ട് മർദ്ദിക്കുകയാണ്. കല്യാണത്തിന് ഒരുങ്ങി നിന്നിരുന്ന ആ ഒരു വീടിന്റെ ആഹ്ലാദം, സാറിന്റെ അസുഖം മാറിയതിന്റെ ആഹ്ലാദം ആ ഒരൊറ്റ ദിവസം കൊണ്ട്, ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഇയാൾക്ക് കുറെ വഴിക്ക് ഇയാള് മനസ്സമ്മതം തീരുമാനിക്കുകയാണ്. അവരുടെ വീടിന്റെ ഒരു ഭാഗം നൽകിയിട്ട് ചിന്നമ്മയുടെയും വക്കച്ചനത്തിന്റെയും വിവാഹത്തിന് സ്ത്രീധനം കണ്ടെത്താമെന്ന് തീരുമാനമാവുകയാണ്. മനസ്സമ്മത നാളില് പോലും ലൂക്കോസ് സാറിന് മുഴുവൻ പൈസയും കൊടുക്കാൻ പറ്റില്ല. പിന്നീട് വിവാഹ തീയതി നിശ്ചയിക്കുകയാണ്. അന്ന് തരാം എന്നുള്ളത് ചക്കരമത്തായി ചേട്ടനോട് ഇയാൾ വാക്ക് പറയാണ്. അറ്റ് ലാസ്റ്റ് ഇയാൾക്കൊരു ഹെൽപ്പായിട്ട് എത്തുന്നത് ആ നാട്ടിലെ ഈച്ചരപിള്ള എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഈച്ചരപിള്ള പറയാണ്, നിങ്ങൾ പള്ളിയിലേക്ക് പൊക്കോ, ഈച്ചരപിള്ളയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഒരു നാഴികയ്ക്ക് തുക കൊണ്ടുവന്ന് തരാമെന്ന് പറയാണ്. ഈച്ചരപിള്ള ചേട്ടൻ ഇവരുടെ സമുദായക്കാരനല്ല, ഇവരുടെ റിലേറ്റീവ് അല്ല, ഒന്നുമല്ല. പക്ഷെ എന്താണ്, ഇവരെ സഹായിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തോന്നൽ കൊണ്ട് അയാൾ മുൻ മുന്നിലേക്ക് വരാണ്. പക്ഷെ അയാൾക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് പൈസ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ വിവാഹ ദിവസം വന്നെത്താണ്. സിംഗപ്പൂരിൽ നിന്ന് തങ്കച്ചൻ നാട്ടിൽ തിരിച്ചെത്താണ്. ഇന്നാണ് എന്ത് നടക്കുന്നത്, ചിന്നമ്മയുടെ വിവാഹം നടക്കുന്നത്. അപ്പൊ അതേ പള്ളിയിലെ ചിന്നമ്മയുടെയും നമ്മുടെ ചക്കരമത്തായി ചേട്ടന്റെ മകൻ വക്കച്ചന്റെയും വിവാഹം നടക്കുന്നതിന്റെ പിന്നാലെ തന്നെ ലൂസിയുടെയും തങ്കച്ചന്റെയും മനസ്സ് ചോദ്യവും നിശ്ചയി നിശ്ചയിച്ചിരിക്കുകയാണ്. ഒടുവിൽ ആ ദിവസം എത്താണ് ചിന്നമ്മയുടെയും വക്കച്ചന്റെയും വിവാഹത്തിന്റെയും ലൂസിയുടെയും തങ്കച്ചന്റെയും മനസ്സമ്മതത്തിന്റെയും നാള്. വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് ചിന്നമ്മ പള്ളിയിലേക്ക് എത്താണ്. ഒപ്പം ചെറുക്കന്റെയും പെണ്ണിന്റെയും ബന്ധുമിത്രാദികൾ എത്തുന്നുണ്ട്. അപ്പൊ ഈ ബന്ധുമിത്രാദികൾക്കൊപ്പം തന്നെ പള്ളിയിലേക്ക് പ്രവേശനമില്ലാത്ത ഒരു വിഭാഗക്കാരെ ഈ നോവലിൽ പലപ്പോഴായി കടന്നു വരുന്ന എന്താണ് ഒരു വിഭാഗത്തിനെ കാണിക്കുന്നുണ്ട്. അവരെ കുറിച്ചിട്ട് പിന്നീട് പറയാട്ടോ. അപ്പോ വിവാഹ ചടങ്ങിന് ശേഷം ലൂസിയുടെയും തങ്കച്ചന്റെയും മനസ്സമ്മതം ആർഭാടപൂർവം ലൂസി ലൂസി എന്താണ് പണക്കാരന്റെ മകളാണല്ലോ, അവർ ആർഭാടപൂർവം വീട്ടുകാരെത്താണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഈച്ചരപ്പിള്ള ചേട്ടൻ പറഞ്ഞ തുക ആൾക്ക് സംഘടിപ്പിക്കാനായിട്ട് പറ്റില്ല. സോ ലൂക്കോസ് സ്ത്രീധനത്തിന്റെ ബാക്കി തുക കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. വെണ്ടർ കുട്ടിച്ചേട്ടന്റെ പ്രേരണയുടെ ഫലമായിട്ട്, അതായത് ഇങ്ങോരും കൂടി പറയാണ് ചക്കരമത്തായി ചേട്ടന് എന്തിനാണ് സ്ത്രീധനം തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പെണ്ണിനെ കെട്ടണേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രേരണയുടെ ഫലമായിട്ട് ചെറുക്കൻ കൂട്ടര് വിവാഹം നടത്താതെ പിണങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
എന്തായിരിക്കും ചിന്നമ്മയുടെ അവസ്ഥ? അയാള് അവളൊരു തലകുമ്പിട്ട് ഒരു യുവയോഗിനിയെ പോലെ മുട്ടുമടക്കി പള്ളിയുടെ മധ്യത്തിൽ ഇരിക്കുകയാണ്. അറ്റ് the same time നമ്മുടെ ഹീറോ വരികയാണ്, തങ്കച്ചൻ വരികയാണ്. അവർ പരസ്പരം കാണുന്നു. സ്ത്രീധന പ്രശ്നത്തിനെ തുടർന്ന് ചിന്നമ്മയുടെ വിവാഹം മുടങ്ങി എന്ന വാർ വാർത്ത ആരറിയാണ്? തങ്കച്ചൻ അറിയാണ്. അവൻ ഞെട്ടിപ്പോവുകയാണ്. അപ്പോ ആ തുക തങ്കച്ചൻ കൊടുക്കാം. നമ്മുടെ ചക്കരമത്തായി ചേട്ടന്റെ മകനെയാണല്ലോ കല്യാണം കഴിക്കണത്. ആ ടീമിനെ ഈ വിവാഹത്തിൻ്റെതായിട്ട് പറഞ്ഞു ഉറപ്പിച്ച തുക തങ്കച്ചൻ കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിലും പാരയായിട്ട് ആരെത്താണ്? വെണ്ടർക്കുട്ടിച്ചേട്ടൻ അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. അപ്പോ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ദേഷ്യം വന്നിട്ട് തങ്കച്ചൻ ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്, ഞാൻ തന്നെ ചിന്നമ്മയെ വിവാഹം കഴിക്കും. വെണ്ടർക്കുട്ടിച്ചേട്ടനും അയാളുടെ ആൾക്കാർക്കും അതൊരു ഷോക്കായിട്ട് മാറുകയാണ്. പക്ഷേ ചിന്നമ്മയുടെ വീട്ടുകാർക്ക് അതെന്താണ്? സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ തങ്കച്ചൻ ലൂസിയോട് വിവാഹം മനസ്സമ്മതത്തിന് വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന ലൂസിയോട് മാപ്പ് ചോദിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലെ അവൾ എന്താണ്, തന്നെ വേണ്ടാത്ത ഒരാളെ വിവാഹം കഴിക്കേണ്ട അവള് തങ്കച്ചനോട് എന്ത് ചെയ്യാണ്? ക്ഷമിക്കാനായിട്ട് തയ്യാറാവുകയാണ്. തങ്കച്ചനോട് അവൾ ക്ഷമിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവനെ ഒരു സഹോദരനെ പോലെ കാണാനും ലൂസി തയ്യാറാവുകയാണ്. മാത്രമല്ല ഇനിയുള്ള തന്റെ ജീവിതം എന്തിനു വേണ്ടി, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അവൾ മാറ്റിവെക്കുകയാണ്. അവൾ മഠത്തിൽ ചേർന്ന് കന്യാസിയാവാനായിട്ട് തീരുമാനിക്കുകയാണ്. തന്റെ ഭാവി ജീവിതം അങ്ങനെയാണ് എന്നുള്ള കാര്യം അവള് അവളുടെ വീട്ടുകാരെ അറിയിക്കുകയാണ്. അതിനൊപ്പം തന്നെ അവള് എന്താണ്, മനസ്സമ്മതത്തിനാണ് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന പെണ്ണാണ് അല്ലെ? അവളുടെ വില കൂടിയ ആ വിവാഹ ആഭരണങ്ങളും എല്ലാ സംഭവങ്ങളും ചിന്നമ്മയ്ക്ക് വിവാഹ സമ്മാനമായിട്ട് നൽകുകയാണ്. അവിടെ വെച്ചിട്ട് തങ്കച്ചന്റെയും ചിന്നമ്മയുടെയും വിവാഹം നടത്താണ്. ആ സമയത്ത് പള്ളിയിൽ പോലും കയറാത്ത ഒരു മൂന്നാല് പേര് പള്ളിയുടെ ജനലിന് പുറത്ത് നിന്നുകൊണ്ട് ഈ മംഗളകർമ്മം കാണാനായിരുന്നു. പള്ളിക്കകത്ത് പോലും അവർക്ക് പ്രവേശനമില്ല. അതായത് എന്താണ്, ക്രൈസ്തവർക്കിടയിൽ തന്നെ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയെ കുറിച്ചിട്ട് ഇവിടെ ഒരു സൂചന കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ഇത്തരത്തിലെ പാവപ്പെട്ട ചിന്നമ്മയുടെ വിവാഹമാണ്, പക്ഷെ അവിടേക്ക് പോലും പ്രവേശനം ഇല്ലാത്ത അവരിലും താഴ്ന്നൊരു വിഭാഗത്തിനെ കുറിച്ചിട്ട് ഇവിടെ കാണുന്നുണ്ട്. തേവിക്കിടാത്തി മൈലൻ ബായി മുപ്പത്തി മേലയിലെ തങ്കച്ചൻ ചിന്നമ്മയുടെ കഴുത്തിൽ മിന്നു കെട്ടുന്നത് തേവി കണ്ടു എന്നുള്ളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഈ ഒരു സെന്റൻസ് തന്നിട്ട് ഇതിലൂടെ നോവലിസ്റ്റ് ഉദ്ദേശിക്കുന്നത് എന്ത്, അല്ലെങ്കിൽ സന്ദർഭം വിശദമാക്കുക, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാനുള്ള ഒരു ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് എന്തിന്റെ കഥ, നമ്മുടെ മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി എന്നുള്ള നോവലിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ നോവലുമായി ബന്ധപ്പെട്ടിട്ട് സാധാരണയായിട്ട് മുട്ടത്ത് വർക്കി ആവിഷ്കരിക്കുന്ന ജീവിതങ്ങൾ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ചോദ്യം വരാറുണ്ട്. പൈങ്കിളി സാഹിത്യം അല്ലെങ്കിൽ ജനപ്രിയ സാഹിത്യം മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളിയെ മുൻനിർത്തിക്കൊണ്ടുള്ള വിലയിരുത്തുക എന്ന രീതിയിൽ ചോദ്യം വരാറുണ്ട്. അപ്പൊ എന്തൊക്കെ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കണ്ടന്റ് അത്രയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തതായിട്ട് ഏത് ക്ലാസ് ആണ് വേണ്ടത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ബോക്സിലെ എന്താണ് കമന്റ് ചെയ്യേണ്ടതാണ്.
Thank you learners.